നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിയിൽ തന്നെയാണുള്ളത് കേട്ടോ. അപ്പം നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത് നല്ലൊരു വ്യൂ പോയിന്റിൽ നാൽപ്പത്തൊന്ന് സെൻറ്റ് സ്ഥലവും നല്ലൊരു വീടുമാണ് വന്നിരിക്കുന്നത്. മുരിക്കാശ്ശേരി ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും എണ്ണൂറ് മീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും കടന്നു വരുന്ന മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് നമുക്കുള്ളത് ജാതിയാണ് കേട്ടോ. നിലവിൽ പതിനഞ്ചോളം ജാതിയുണ്ട്, കായ്ക്കുന്ന ജാതിയാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ ഓടുമേഞ്ഞ വീട് ഇതാണ് കേട്ടോ. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, സിറ്റ് ഔട്ട് തുടങ്ങിയവയാണ് സൗകര്യമുള്ളത്. നല്ലൊരു വ്യൂ പോയിന്റ് തന്നെയാണ് നമുക്ക് ഈ വീടുള്ളത്. അതിനാൽ നമുക്ക് ഹോം സ്റ്റേ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നിന്നാൽ കാണുന്ന വ്യൂ ഇതാണ് കേട്ടോ. നല്ല കോടമഞ്ഞ്, അത്യാവശ്യം തണുപ്പൊക്കെ ഉള്ളൊരു മേഖലയാണ് കേട്ടോ. ചെറിയൊരു മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് കോടമഞ്ഞ് ഇറങ്ങുന്നതാണ്. ഏലകൃഷിയൊക്കെ ചെയ്യേണ്ടവർക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. ചുറ്റുപാടൊക്കെ നിറയെ ഏലത്തോട്ടങ്ങളും കുരുമുളക് തോട്ടങ്ങളും ചായത്തോട്ടങ്ങളൊക്കെ ഉള്ളതാണ് കേട്ടോ.
സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ് കേട്ടോ. ചെറിയ ചെരിവുള്ള സ്ഥലമാണ്. എങ്കിലും കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്കുള്ള ചെരിവേ ഉള്ളൂ. നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കിണറാണ് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. പന്ത്രണ്ട് മാസം നമുക്ക് വെള്ളമുള്ളതാണ്. സ്ഥലം നല്ലൊരു സ്ഥലമാണ് കേട്ടോ. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആഗ്രഹിക്കുന്നവർക്ക് വീടും സ്ഥലം നല്ലതാണിത്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നാൽപ്പത്തൊന്ന് സെൻറ്റ് സ്ഥലവും വീടിനും കൂടെ ചോദിക്കുന്ന മൊത്തം വില പതിനാറര ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ വിളിക്കുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ, സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളെ ആയിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ടാർ റോട്ടിൽ നിന്ന് നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴി ഇതാണ് കേട്ടോ. വാഹനങ്ങളൊക്കെ കയറി വരുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.